എന്റെ എന്റെ പണി
ഇതുപോലത്തെ ആനയെ വീട് കയറി കൊന്നത് ഞങ്ങള് ഞങ്ങൾ കൊന്ന് ഞങ്ങളെ ആളുകളെ കൊന്നതാ. ഇത് പോലീസിനെ കൊണ്ട് പേടിപ്പിക്കുക. എന്താ നിങ്ങളുടെ വിചാരം? പോലീസിനെ കൊണ്ട് പേടിപ്പിക്കുക.
ഫോറസ്റ്റുകാരെ വിളിച്ചാൽ വരാറുണ്ടോ?
ഒറ്റ വരുമോ?
രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടാ വരിക.
അവരെ പറയാൻ പറ്റില്ല. അവര് അവര് ഞങ്ങളെ മക്കളാ.
രാത്രിയൊക്കെ നിങ്ങൾ എങ്ങനെയാ ഭയത്തോടുകൂടി?
പിന്നെ ഭയത്തോടു കൂടിയല്ലാന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെയും കൂടെ വെളുപ്പിനെയും കൂടെ എന്റെ വീടിന്റെ സൈഡിൽ കൂടെ ആന ഇറങ്ങി പോകുന്നത്. അതാ ഇഞ്ചിക്കത്തൂടി.
ആനയെ ഓടിച്ച് വെറുതെ ആന ഓടിച്ച.
ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ തോന്നുന്ന സമയത്താ വരിക, തോന്നുന്ന സമയത്ത് ഇവർ വരുള്ളൂ.
ഞാൻ ഇന്നലെ എട്ട് മണിക്ക് ആനയെ ഓടിച്ച. ഇന്നലെ എട്ട് മണിക്ക്
ഇവരുടെ ആനേനെ ഇവർ കാട്ടിൽ വളർത്തിക്കോട്ടെ, ഞങ്ങൾ കാട്ടിൽ കയറി കഴിഞ്ഞാൽ ഇവർ ഞങ്ങളെ പേര് ഇല്ലാത്ത കേസ് കൊണ്ട് എടുക്കുമല്ലോ. അവര് എടുക്കൂലേ?
ഇങ്ങോട്ട് ഓടണം.
ഞങ്ങളെ പേര് ഇല്ലാത്ത കേസ് കൊണ്ട് എടുക്കും.
ഇതുവരെ പോലീസുകാരും പട്ടാളം മന്ത്രി എന്താ വെടിവെക്കാൻ പറ. ഞാൻ പറഞ്ഞു വെടിവെച്ച് കൊല്ലാൻ ഇവര് തഹസിൽദാരൊക്കെ വന്ന് ഞങ്ങൾ അതിന് മുന്നേ പറയുന്നത് ഞങ്ങളാരും ഇത് എന്റെ വീടിന് ഇത് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ആനേനെ കൊണ്ട് നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം, ആരായാലും ഇതിന്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ ആന ഇതേ വരുന്നത്. ഇത് നോക്ക്, ഒരു വേസ്റ്റ് ഒരു വേസ്റ്റ് ഒരു വേസ്റ്റ് ഇട്ട് എന്റെ പേരില് ഒരു വേസ്റ്റ് ഇട്ട് എന്റെ പേരിൽ എന്റെ പേരിൽ കേസെടുത്ത പഞ്ചായത്താ പനമരം പഞ്ചായത്ത്. ഒരു വേസ്റ്റ് കത്തിച്ചു എന്ന് പറഞ്ഞ എന്റെ പേരില് കേസെടുത്ത പഞ്ചായത്ത്. ഏഹ് ബാക്കി ആന വരുന്നതിന് ഒരു പ്രശ്നമില്ല. ഓടിക്കോ, എങ്ങോട്ട് ഓടണം?
സന്ധ്യയായി കഴിഞ്ഞ ആന
എന്താ പറയുന്നേ എന്താ പറയുന്നേ? ഞാൻ പറയാ, ഞാൻ ഈ വീട് ഇവിടെ ഇരുപത്തഞ്ച് കൊല്ലമായി താമസിക്കുന്നത്. ഇത് ഞാൻ നുണ പറയാ, ആര് വന്നാലും തഹസിൽദാരല്ല കളക്ടർ വന്നാലും എനിക്ക് ഒരു പേടിയില്ല. ഞങ്ങൾ ജീവിക്കാണ്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. എന്താ പേടി? എന്തിനു പേടിക്കണം? ഞങ്ങൾക്ക് ജീവിക്കട്ടെ. ഓടിക്കോ ഓടിക്കോന്ന് പോലീസിനെ കൊണ്ട് ഓടിക്കാം ഞങ്ങളെ. എന്താണ് കാണിക്കുന്നത്?
വനം വകുപ്പുകാർ വരാറുണ്ടോ ആന?
ആനമക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? വനപ്പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ സർക്കാരും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇവിടെ എന്റെ മുന്നിൽ ഇത് നോക്ക്, എന്റെ വീടിന്റെ ഈ രണ്ട് സൈഡ് കൂടെ ആന പറ്റുക. ഒന്നും രണ്ടുമല്ല. ഇന്നലെ ഓടിച്ചിട്ട് ആനയാടി വരുന്നത്. ഏ ഞാൻ ഇന്നലെ എട്ട് മണിക്ക് ആനയെ ഓടിച്ചിട്ടുണ്ട്.
ഫെൻസിംഗ് ഒക്കെ ഉണ്ടോ ഇവിടെ?
ഇവിടെ എന്ത് ഫെൻസിങ്, എന്ത് ഫെൻസിങ്, എന്ത് ഫെൻസിങ്?
പിന്നെ ഫോറസ്റ്റുകാർ ഇപ്പൊ എല്ലാം തകർത്തു വെച്ചിരിക്കുകയാണ്. ഇപ്പം ഫുള്ളായിട്ടാണ് എല്ലാ വഴിക്കും വരായിരുന്നു. ഉദ്യോഗസ്ഥന്മാര് ഫെൻസിങ് മുഴുവൻ തകർത്തു വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് കൃഷിയെടുക്കാനേ പറ്റുന്നില്ല. ഇത് മുപ്പത് കൊല്ലമായിട്ട് ഈ ആന വരുന്നുണ്ട്. ഇവർ ഇതുപോലെ വന്ന് ഓടിക്കും. ഇത് തന്നെയാണ് സ്ഥിതിയുള്ളത്. ഇനി നാളെയും വരും. ഇപ്പൊ ആന പോയ ആന ഇപ്പൊ തന്നെ തിരിച്ചു വരും.
ചേട്ടാ, കഴിഞ്ഞ മാസമല്ലേ ഇവിടെ ഒരു ആന ഷോക്കേറ്റ് ചെന്ന്?
ഇത് തൊട്ടടുത്ത് തൊട്ടടുത്ത് ഇപ്പൊ നാല് ആനകളാണ് ഇപ്പൊ അവിടെ മരിക്കുന്നത്. നാല് ആനകൾ മരിച്ചു. ഒന്നും ചെയ്യുന്നില്ല. ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ഒന്നും ചെയ്യുന്നില്ല. ഇവരിങ്ങനെ വന്ന് ഓടിക്കും. ഞങ്ങൾക്ക് നടക്കാൻ പറ്റില്ല, കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റില്ല, കൃഷി എടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് ചെയ്യുന്നത്. ഇതിൽ തൊട്ട് മേലെ ഫോറസ്റ്റാണ് ഇത്.
ഇവിടെ കാഷ്കാടുണ്ട്, കാഷ്കാടുണ്ട്, അത്ര കോടി പാസ്സാക്കി ഇത്ര കോടി പാസ്സാക്കി എന്ന് പറയുന്നുണ്ട്. എവിടെ കാഷ്കാടിന്റെ പണി?